Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്കായിട്ട് 2 മുട്ടയും അതുപോലെ 2 പഴവും എടുത്തിട്ടുണ്ട്. പഴം നന്നായിട്ടൊന്ന് ചെറിയ പീസസായിട്ട് കട്ടാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് റൈസിൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പഴം ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പഴമെല്ലാം നന്നായി തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു 2 മുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ പഴത്തിലും മുട്ടയിലേക്കുമൊക്കെ ആ ഒരു പഞ്ചസാര നന്നായി പിടിക്കത്തക്ക വിധം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് ഒരു പിഞ്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. പഴവും മുട്ടയും ഒക്കെ ആയിട്ട് നന്നായി ഒരു തേങ്ങ കൂടെ ഒന്ന് മിക്സായി വരണം. എല്ലാം ഒന്ന് നന്നായി തന്നെ യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊരു സാൻഡ്വിച്ച് പോലെ തയ്യാറാക്കി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ടാക്കി കൂടെ എടുക്കാം. ഇപ്പോൾ ഇതാ ബ്രെഡെല്ലാം നന്നായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് കൂടെ വെച്ച് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബ്രെഡിലെ ആ ഒരു ഫില്ലിങ്സ് എല്ലാം വെച്ചതിന് ശേഷം ഒരു ബ്രെഡ് സ്ലൈസ് കൂടെ വെച്ച് നന്നായി തന്നെ ഒന്ന് പ്രസ്സാക്കിയതിന് ശേഷം നമുക്കിതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് കൂടെ എടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബനാന സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഈ ഒരു ബനാന സാൻഡ്വിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.